കോഴിക്കോട് കുന്ദമംഗലത്ത് വൻ മയക്കുമരുന്ന് വേട്ട. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഗ്രാം M D M A Kunnamangalam പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. കോഴിക്കോട് ഉമ്മളത്തൂർ സ്വദേശി അഭിനവ്, കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശി ഇബ്രാഹിം മുസമ്മിൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് ബംഗളൂരുവിൽ നിന്നെത്തിച്ച എം ഡി എം എയുമായി കാരന്തൂരിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് അഭിനവിനെയും ഇബ്രാഹിം മുസമ്മലിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Kozhikode Narcotic Cell Assistant Commissioner K A ബോസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ലോഡ്ജിൽ പരിശോധന നടത്തിയത്. അറസ്റ്റിലായ അഭിനവും ഇബ്രാഹിം മുസമ്മിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ കൂടിയാണെന്ന് Kozhikode D C P Arun K Pavithran പറഞ്ഞു.
സിറ്റി ഡാൻസാഫ് ടീമിന് കിട്ടിയൊരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് എ സി പിയുടെയും കുന്നമംഗലം എസ് എച്ച് ഒയുടെയും നേതൃത്വത്തിലുള്ള ടീമിൻ്റെയും സംയുക്തമായ ഇടപെടലിലൂടെയാണ് ഇന്ന് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്. ഈ പ്രതികളിൽ ഇബ്രാഹിം മുസമിൽ കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശിയാണ്. ഇയാൾക്ക് ഒരു റോബറി കേസും അതുപോലെ തന്നെ എൻ ഡി പി എസ് കേസുകളൊക്കെ ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ ശേഖരിച്ച് വരികയാണ്. ആന്ധ്രാപ്രദേശിലൊക്കെ ഇയാൾക്ക് കേസുള്ളതായിട്ടാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭിച്ച വിവരം. അത് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഭിനവിൻ്റെ പേരിൽ ഒരു N D P S case already നിലവിലുള്ളതുണ്ട്.
ഇബ്രാഹിം മുസമ്മലിനെതിരെ മോഷണക്കുറ്റം ഉൾപ്പെടെയുള്ള മറ്റു കേസുകളും നിലവിലുണ്ട്. ഏവിയേഷൻ കോഴ്സ് കഴിഞ്ഞ വ്യക്തിയാണ് മറ്റൊരു പ്രതിയായ അഭിനവ്. ബംഗളൂരുവിൽ നിന്നും ചെറിയ പാക്കറ്റുകളിലാക്കി ശരീരത്തിനകത്ത് ഒളിപ്പിച്ചാണ് ഇവർ മയക്കുമരുന്ന് കടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഈ കേസ് ഉൾപ്പെടെ പുതുവർഷത്തിലെ ആദ്യ മാസം തന്നെ ഇതുവരെയായി അഞ്ഞൂറ്റി തൊണ്ണൂറ് gram M D M A Kozhikode city police പരിധിയിൽ പിടികൂടിയിട്ടുള്ളത്. Kerala Vision News, Kozhikode.